സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Pazhayannur Vadakkanchery cluster സർഗോത്സവ കിരീടം ചേലക്കര സി ഡി എസിന്. ആഹ്ലാദം പങ്കുവച്ച് ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും കുടുംബശ്രീ അംഗങ്ങളും.
ആഴക്കടലിന്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ. അതിനുശേഷം വൈക്കം വിജയലക്ഷ്മി അമ്മ. ഓർമ്മയ്ക്കു പാടുന്ന പൂങ്കുയിലേ, നിന്റെ പാട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? അതിനുശേഷം നാടൻപാട്ടിന്റെ കലാകാരി പ്രസീത ചാലക്കുടി. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ ചോന്ന ഷർട്ടിട്ട ചേട്ടാ, ചേട്ടൻ വന്നേ, ചേട്ടൻ കല്യാണം കഴിച്ചതാണോ? ചേട്ടന് വേണ്ടി ഒരു പാട്ട് പാടാം. എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ? ചേട്ടന്റെ പേര് ഉണ്ണിയേട്ടനാണോ? ഉണ്ണിയേട്ടാ, എന്നെ മറന്നോ ചേട്ടാ?
സംസ്ഥാന കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയുടെ ഭാഗമായാണ് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. pazhayannur വടക്കാഞ്ചേരി ബ്ലോക്ക് തല ക്ലസ്റ്റർ സർഗോത്സവ കിരീടം ചേലക്കര ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് സ്വന്തമാക്കി.
First place goes to Chelakkara. എഴുപത്തി ഒമ്പത് പോയിന്റോട് കൂടി Chelakkara C D S overall കരസ്ഥമാക്കിയിരിക്കുകയാണ്.
പങ്കെടുത്ത ഇരുപത്തിനാല് ഇനങ്ങളിൽ എഴുപത്തി ഒൻപത് പോയിന്റ് നേടിയാണ് ചേലക്കര ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് അംഗങ്ങൾ ഒന്നാം സ്ഥാനത്തേക്കെത്തിയത്. വിവിധ മത്സരങ്ങളിൽ പത്ത് ഒന്നാം സ്ഥാനവും ഏഴ് രണ്ടാം സ്ഥാനവും രണ്ട് മൂന്നാം സ്ഥാനവും നേടാനായി. ഓവറോൾ കരസ്ഥമാക്കിയതിന്റെ ആഹ്ലാദ പ്രകടനവും സമ്മാന വിതരണവും നടത്തി. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ട്രോഫി വാങ്ങി, അതുപോലെ തന്നെ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ലഭിച്ച മുഴുവൻ പേർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരും സമയങ്ങളിൽ, അതായത് ഇനി ജില്ലാതലത്തിൽ നടക്കുന്ന നമ്മുടെ പരിപാടിയിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതിനേക്കാൾ കൂടുതൽ തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, പ്രതിപക്ഷ നേതാവ് T Gopalakrishnan, C D S chairperson Shobhana Thankappan, ward മെമ്പർമാരായ കേശവൻകുട്ടി, എൽ സി ബേബി, നിർമ്മല, നിത്യ തേലക്കാട് തുടങ്ങി ബാലസഭ, ഓക്സിലറി, കുടുംബശ്രീ അംഗങ്ങളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.